ഇപ്പോൾ ഹാപ്പനിംഗ് അവേഴ്സിൽ ആദ്യം പോകുന്നത് ഈ കാക്കനാട് DLF ഫ്ളാറ്റിൽ എത്തിക്കുന്ന ടാങ്കർ വെള്ളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം പറയുന്നു. മൂന്നിടങ്ങളിൽ നിന്നാണ് ഫ്ളാറ്റിലേക്ക് വെള്ളം എത്തിക്കുന്നത്. ഇതിൽ എവിടെ നിന്നാണ് ബാക്ടീരിയ കടന്നുകൂടിയത് എന്ന് പരിശോധിക്കുകയാണ്. ഫ്ളാറ്റിൽ താമസിക്കുന്ന 300ഓളം പേർക്ക് ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പരിശോധന നടത്തിയത്.
ഇല്ല, ഡയറക്റ്റായിട്ട്, because എല്ലാ വെള്ളവും ഒന്നിച്ച് ചേർത്താണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. KWA water, well water, borewell water and rain water. Because of this issue we have stopped all those. അതിന് ഒന്നും എടുക്കുന്നില്ല. We are taking water only from tankers till we resolve the issue.
Sahin Antony ചേരുന്നു കൊച്ചിയിൽ നിന്ന്. സഹിൻ, ഈ വിവിധ ടവറുകളിലായി നൂറുകണക്കിന് പേർ താമസിക്കുന്ന ഒരു ടൗൺഷിപ്പ് എന്ന് പറയാവുന്ന ഒന്നാണ് ഈ DLF flat സമുച്ചയം. 350ഓളം പേർക്ക് ബാക്ടീരിയ സാന്നിധ്യം സ്ഥിരീകരിച്ചത് അല്ലെങ്കിൽ വയറിളക്കം, ഛർദി അടക്കമുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. കൂടുതൽ പേർ ഈ സമാനമായ രീതിയിൽ ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ടോ? ബാക്ടീരിയ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടോ?
വാട്ടറാണ്. പിന്നെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്
സേതു, അങ്ങനെ തന്നെയാണ്. ഈക്കോളി ബാക്ടീരിയയുടെ അംശമുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 300 പേരെന്ന് ഇവർ പറയുമ്പോഴും ഇവിടുത്തെ താമസക്കാർ അത് അംഗീകരിച്ച് തരുന്നില്ല. അവർ പറയുന്നത് 500-ലധികം ആളുകൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇദ്ദേഹം ഇവിടുത്തെ അഭിഭാഷകനാണ്, ഒപ്പം തന്നെ മുൻ പ്രസിഡന്റായിരുന്നു ഹരീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാവുന്നതാണ്.
ഇപ്പോൾ ഓരോരുത്തരുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ വീട്ടിലെ സ്ഥിതി പറയുകയാണെങ്കിൽ എൻ്റെ രണ്ട് മക്കളും ഒറ്റ കിടപ്പ് തന്നെയാണ്. രണ്ടുപേർക്ക് എഫക്റ്റഡ് ആണ്. വൈഫിനാണ് ആദ്യം വന്നത്, അവർ മാറിപ്പോൾ മക്കൾക്കായി. അപ്പോൾ നമ്മളിപ്പോൾ ചൂടുവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചൂടുവെള്ളമാണ് ഉപയോഗിക്കണത്, കുടിക്കുന്നതൊക്കെ. പക്ഷെ അത് എങ്ങനെ എവിടെ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതാണ് സാഹചര്യം.
അതായത് ഇപ്പോൾ ഇവിടുത്തെ ഭാരവാഹികളെല്ലാം പറയുന്നത് അസുഖമൊന്നുമില്ല, ഇതെല്ലാം പരിഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണോ?
ഇന്നലെ രാത്രി എൻ്റെ മൂത്ത മകൾക്ക് വന്നു, ഇന്ന് രാവിലെ രണ്ടാമത്തെ മകൾക്ക് വന്നു. പരിഹരിച്ച് കഴിഞ്ഞാൽ ഇന്നും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ രാവിലെ ക്യൂബ്ലോക്കിൽ തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കോൾ വന്നു, പനി ഛർദിയും തുടങ്ങിയിട്ടുണ്ട്, വയറിളക്കം തുടങ്ങി, നിൽക്കാതെ പോവാണ്, ഛർദ്ദിക്കുകയാണ്, വയറിളക്കമാണ്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഇത് നിൽക്കാൻ അങ്ങനെ ഒരു ദിവസം കൊണ്ട് നിൽക്കില്ല. ഇത്
എത്ര പേർക്ക്? ഒരു 300 പേർക്ക് മാത്രമേ ഉള്ളൂ.
300ഒന്നുമല്ല. ഇന്നലെ എടുത്ത കണക്ക് പ്രകാരം തന്നെ ഒരു ബ്ലോക്കിൽ തന്നെ 35-40 അപ്പാർട്ട്മെൻറ്റ് എഫക്റ്റഡാണ്, അല്ലെങ്കിൽ ആൾക്കാർ എഫക്റ്റഡാണ്. അങ്ങനെ 15 ബ്ലോക്കിൽ ആലോചിച്ച് നോക്കൂ, എബവ് 500 എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
നിങ്ങളൊരു കണക്കനുസരിച്ച് എത്ര പേർ?
കാരണം ഞങ്ങളുടെ ബ്ലോക്കിൽ തന്നെ, ക്യൂ ബ്ലോക്കിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു 80 to 90% 90 ആൾക്കാർ എഫക്റ്റഡാണ്.
പ്രശ്നം പരിഹരിച്ചു. അതായത് വെള്ളം കൃത്യമായിട്ടാണോ തരുന്നത്?
പരിഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ലല്ലോ. അതെങ്ങനെയാണെന്നുള്ള, എവിടെയാണ്, എന്തിനാണ് സംഭവിച്ചതെന്നുള്ളത് നോക്കിയിട്ടല്ലേ പരിഹരിക്കാൻ പറ്റുള്ളൂ.
ഈ വെള്ളത്തിലൂടെ തന്നെയാണോ ഈ രോഗം വന്നിരിക്കുന്നത്?
വെള്ളത്തിൽ കൂടെ അല്ലാതെ വേറെ ഇപ്പോൾ ഒരു ചാൻസും ഇല്ല. കാരണം ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റുകളിലും ഈ പ്രശ്നങ്ങളില്ല. ഇതിൻ്റെ തൊട്ടടുത്തുള്ള SFS ഉണ്ട്, ശാന്തി ഹോംസ് ഉണ്ട്, ചുറ്റുമുള്ള ഒരു സ്ഥലത്തും ഇൻഫെക്റ്റഡ് അല്ല.
ഇത് പറയുന്ന പോലെ തന്നെ മറ്റൊരു കാര്യം, ഈ കോളിഫോം ബാക്ടീരിയയുടെ 29-ാം തീയതി അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ റിപ്പോർട്ടും കയ്യിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണ്?
റിപ്പോർട്ട് പുറത്ത് വന്ന് 2 ദിവസമായിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് പുറത്ത് വന്നു ഞങ്ങളൊക്കെ അറിയുന്നത്. ഇത് ആദ്യമേ നമ്മൾ അവരതിനുള്ള പ്രിക്കോഷൻ എടുത്തു എന്ന് പറയുന്നു. പക്ഷെ ആ പ്രിക്കോഷൻ എടുത്ത കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയാണ് എടുത്തത്, സേവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ ഉണ്ടെന്നുള്ളത് പറയപ്പെടുന്നു. പക്ഷേ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യാണ്.
പാനിക്കാണോ കാര്യങ്ങൾ?
വയസ്സായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പാനിക്കാണ്. കാരണം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലാവുള്ളൂ.
ഭാരവാഹികൾ പറയുന്നതൊന്നും സത്യമല്ല.
അല്ല, ഭാരവാഹികൾ അവരുടെ ഭാഗത്തുനിന്ന് പറയുന്നത് ശരിയായിരിക്കും, അവർ അറ്റംപ്റ്റ് എടുത്തിട്ടുണ്ടാകും. പക്ഷേ കാര്യം നിലവിൽ ബലത്തിൽ വന്നിട്ടില്ലൊന്നും.
അങ്ങനെ തന്നെയാണ് സേതു മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും 500-ലധികം ആളുകൾക്ക് ഈ രോഗം ബാധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വിവരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ആരോഗ്യ വിഭാഗവും ഒപ്പം തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാവരും ഈ ഫ്ലാറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും പരിശോധനകൾ നടത്തുന്നതിന് വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈക്കോളി ബാക്ടീരിയയുടെ ഒരു സാന്നിധ്യം വലിയ രീതിയിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ 29-ാം തീയതി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടും സമർപ്പിച്ചതായിരുന്നു, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ലഭിച്ചതാണ്. ഇത് ഭാരവാഹികളെ അടക്കം അറിയിച്ചിരുന്നു. എന്നാൽ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം ഇപ്പോൾ ഉയർന്നു വരികയാണ്. കുട്ടികൾക്ക് അടക്കം ഈ രോഗം ബാധിച്ചിട്ടുണ്ട്. 25-ലധികം കുട്ടികൾ പല ഘട്ടങ്ങളിലായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. സേതു,
സഹിൻ, ഈ ഫ്ളാറ്റിലേക്കുള്ള നിലവിലെ ജലസ്രോതസ് ഏതാണ്?
3 രീതിയിലാണ് ഫ്ലാറ്റിലേക്ക് വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന് മഴവെള്ളവും ഒപ്പം തന്നെ ബോർവെൽ വാട്ടറും ലഭിക്കുന്നുണ്ട്. മൂന്നാമത് വരുന്നതാണ് ടാങ്കർ ലോറി വഴി വെള്ളം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിൽ ഈക്കോളി ബാക്ടീരിയ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ അളവിലുള്ള സാന്നിധ്യം കണ്ടെത്തിയതെന്ന് പറയാൻ കഴിയുകയില്ല. എന്തായാലും ഈ 3 രീതിയിലാണ് വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുഴൽ കിണർ വഴി ലഭിക്കുന്നുണ്ട്, ഒപ്പം തന്നെ വാട്ടർ അതോറിറ്റിയുടെയും കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടാങ്കർ ലോറിയുടെയും വെള്ളം ലഭിക്കുന്നുണ്ട്. ഈ കാണുന്നത് പോലെ തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നിലവിലിപ്പോ ഈ സ്രോതസ്സുകളെല്ലാം അടച്ചിരിക്കുകയാണോ?
അതെ, തീർച്ചയായിട്ടും അതെല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു. ഓരോ ഫ്ലാറ്റിലെ ആളുകളും അവരവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് പുറത്തുനിന്ന് വെള്ളം വാങ്ങുന്ന രീതിയിലേക്ക് അല്പനേരം മുമ്പ് നമ്മോട് സംസാരിച്ചത് ഹരീഷ് എന്ന് പറയുന്ന അഭിഭാഷകനാണ്. അദ്ദേഹം ഇത് സംബന്ധിച്ച് കോടതിയെ സമീപിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇന്ന് പോലും അദ്ദേഹം 30 ലിറ്റർ വെള്ളം പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാ ഫ്ലാറ്റിലേക്കും അങ്ങനെയാണ് വെള്ളം വാങ്ങുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ വെള്ളം കൊടുക്കുന്നത് പൂർണ്ണമായും അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിവരം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സേതു,
ഈ സഹിൻ, അപ്പോൾ ഈ ആരോഗ്യവകുപ്പ് ജലസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ടല്ലോ, നിലവിൽ ശേഖരിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണോ അതോ നിലവിൽ ഇപ്പോഴും ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇതിന്റെ പരിശോധനാ ഫലം എപ്പോഴാകും നമുക്ക് ലഭ്യമാവുക?
സേതു, കഴിഞ്ഞ ഒരു മാസത്തിലധികമായി പ്രശ്നം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും ഇവിടുത്തെ വ്യക്തികൾ ഓരോ ഫ്ലാറ്റിലെ ആളുകളും അവരുടേതായ രീതിയിൽ കൊണ്ടുപോയി ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് അല്ലെങ്കിൽ പരിശോധിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചിരുന്നു. അവർ വലിയ വലിയ പരിശോധനകൾ നടത്തി അതിൻ്റെ റിസൾട്ടുകളും പല ആളുകളുടെയും പക്കലുണ്ട്. ഇപ്പോൾ ഒടുവിൽ ആരോഗ്യ വിഭാഗവും കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച പരിശോധനകൾ നടത്തിയിരുന്നു. ആരോഗ്യ വിഭാഗം ജല സ്രോതസ്സുകളിൽ നിന്നും വെള്ളം ശേഖരിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇവിടുത്തെ നഗരസഭ ഇടപെട്ടുകൊണ്ട് എവിടെയാണ് ഇതിൽ പാളിച്ചകൾ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വെള്ളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ അളവ് കൂടുതലായി വന്നിരിക്കുന്നത് ഏത് വെള്ളത്തിൽ നിന്നാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള പരിശോധനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആരോഗ്യ വിഭാഗത്തിലെയും ഒപ്പം തന്നെ മറ്റ് നഗരസഭയിലെ ആരോഗ്യ വിഭാഗവും എല്ലാം ചേർന്നുകൊണ്ട് സംയുക്തമായ ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സേതു.
ഓക്കെ സഹിൻ, തുടരുക. നമുക്ക് ചില പ്രതികരണങ്ങൾ കൂടി കേൾക്കേണ്ടതുണ്ട്. 500-ലധികം പേർ താമസിക്കുന്ന 500-ലധികം ആളുകൾ ഇപ്പോഴും അസുഖ ബാധിതരാണ്. ഈ ഫ്ളാറ്റിലെ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത് മുഴുവൻ നുണയാണ്, പ്രശ്നം ഇപ്പോൾ പരിഹരിച്ചിട്ടില്ല എന്നാണ് ഫ്ളാറ്റിലെ താമസക്കാർ പറയുന്നത്. നമുക്ക് അവരുടെ വാക്കുകൾ കേൾക്കാം.
29/5-ന് വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് കിട്ടിയതാണ്. 29/5-ന് 16-17 ദിവസം മുന്നേ ഈക്കോളി പ്രസൻസ് അതിലുണ്ട്, വെള്ളം ശരിയല്ല എന്നുള്ളത്. പക്ഷേ ഈ പ്രശ്നം ഞങ്ങളാരും അറിയുന്നില്ല. ഒരു ഫ്ലാറ്റിൽ മൂന്നാൾ വെച്ചിട്ട് നിങ്ങൾ ഒരു ബ്ലോക്കിൽ 30-35 ഫ്ലാറ്റ് എഫക്റ്റഡ്. ചുരുങ്ങിയത് 500-ന് മേലെ ഞങ്ങളുടെ അറിവിലുണ്ടാവും. ഇന്നലെ എടുത്ത കണക്ക് മാത്രം നോക്കുകയാണെങ്കിൽ.
സഹിൻ, അതായത് നമ്മളിപ്പോൾ ഈ കേട്ട വ്യക്തിയുടെ പ്രതികരണം അനുസരിച്ച് 17-ാം തീയതി മുതൽ തന്നെ ഈ ബാക്ടീരിയ സാന്നിധ്യം അവർ പറയുന്നുണ്ട്, അങ്ങനെ അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായത് എനിക്ക് തോന്നുന്നു ആ സമയം മുതലേ ആരിലെങ്കിലും ഒക്കെ ഇത്തരത്തിൽ ഛർദിയോ വയറിളക്കമോ ഒക്കെ വന്ന് കാണുമായിരിക്കും. അങ്ങനെ ആവണമല്ലോ അവർ പരാതിപ്പെടേണ്ടത്. പക്ഷേ ഇങ്ങനെ ഒരു പരാതിപ്പെട്ടിട്ടും ഇത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ട് കൂടി എന്തുകൊണ്ടാകും ഈ ഫ്ലാറ്റ് മാനേജ്മെന്റോ അതല്ലെങ്കിൽ മറ്റ് നഗരസഭാ അധികൃതരോ ഒന്നും ഈ ഒരു വിഷയത്തിൽ പരിശോധനയ്ക്ക് മുതിരാത്തത്?
സേതു, അതായത് ഈ കാണുന്നതാണ് ഫ്ലാറ്റ് സമുച്ചയം എന്ന് പറയുന്നത്. ഒരു പക്ഷേ 12-ലധികം ടവറുകൾ ഇവിടെയുണ്ട്. ഓരോ ടവറിലും അസുഖബാധിതരുണ്ടായാൽ മറ്റ് ടവറിലെ ആളുകൾ അറിയണമെന്നില്ല. അങ്ങനെ ഒരു ടവറിൽ മാത്രം 40-ലധികം ആളുകൾ ദിനംപ്രതി അസുഖബാധിതരാകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് ലഭിക്കുന്നൊരു കണക്ക്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ടവറിലെ ആളുകളും ഇത് അറിഞ്ഞിരുന്നില്ല. പക്ഷേ അസോസിയേഷൻ ഭാരവാഹികൾ മുൻകൂട്ടി ഇക്കാര്യം അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് തടയിടുന്നതിന് വേണ്ട നടപടികൾ അവർ സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ അഡ്വക്കേറ്റ് ഹരീഷ് പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞിരുന്നത് 17-ാം തീയതി ഇതിനുള്ള വെള്ളം ശേഖരിച്ച് അയച്ചതാണ്. അതിൻ്റെ റിസൾട്ട് 29-ാം തീയതി ലഭിച്ചിരുന്നു. പിന്നീട് ഈ റിസൾട്ട് കിട്ടിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപമാണ് നിൽക്കുന്നത്. കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് ഇത് സംബന്ധിച്ചുള്ള റിസൾട്ട് വന്നത്. ഇപ്പോൾ ഒരു മാസം, ഏറെക്കുറെ ഒരു മാസത്തിനോടൊക്കെ അടുക്കാൻ പോകുന്നു. അപ്പോഴും ഇത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതായത് സഹിനി, 17-ാം തീയതി ശേഖരിച്ച ഈ വെള്ളത്തിന്റെ സാമ്പിളുകളിൽ ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു അല്ലേ?
ദിനംപ്രതി 40-ലധികം ആളുകൾ ആശുപത്രിയെ സമീപിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അല്പനേരത്തിനുള്ളിൽ തന്നെ ആ റിപ്പോർട്ട് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഞാനിപ്പോൾ ആ റിപ്പോർട്ട് നമ്മളുടെ ഗ്രൂപ്പുകളിലേക്ക് തന്നെ ഇടുന്നുണ്ട്. ആ റിപ്പോർട്ട് കൂടി പ്രേക്ഷകരിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ 29-ാം തീയതി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റിപ്പോർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഇത് സംബന്ധിച്ച് ഈ 29-ാം തീയതി തന്നെ ഇക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നതാണ്. ആ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് വേണമെങ്കിൽ അത് പരിഹരിക്കാമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ അഡ്വക്കേറ്റ് ഹരീഷ് പറഞ്ഞതുപോലെ 500-ലധികം ആളുകൾ ഇപ്പോഴും അസുഖബാധിതരായിട്ടുണ്ട്. ദിനംപ്രതി 40-ലധികം ആളുകളെ അസുഖം ബാധിച്ച് ആശുപത്രികളിലേക്ക് പോകേണ്ട ഒരവസ്ഥയുണ്ട്. കുട്ടികൾക്കാണ് കൂടുതലും ഇത്തരത്തിൽ വെള്ളം അല്ലെങ്കിൽ ജലജന്യ രോഗം പിടിപെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും പല ഘട്ടങ്ങളിലായി ഈ രോഗം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായി എവിടെയാണ് രോഗത്തിൻ്റെ സ്രോതസ് അല്ലെങ്കിൽ ഉറവിടം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ പോലും ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. എന്തായാലും ആരോഗ്യവകുപ്പും ഒപ്പം തന്നെ നഗരസഭ ജീവനക്കാരും എല്ലാം കൃത്യമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, 12-ലധികം ടവറുകളുള്ള ഒരിടമാണ് DLF flat എന്ന് പറയുന്നത്. ആ 12-ലധികം ടവറുകൾ ഉള്ളപ്പോൾ ആ ടവറിൽ ഓരോ ടവറിലും അസുഖബാധിതരുണ്ടെങ്കിൽ മറ്റ് ടവറിലെ ആളുകൾ അത് അറിയണമെന്നില്ല. അങ്ങനെയാണ് ഒരു പക്ഷേ ഇത് ഈ വാർത്ത പുറത്തേക്ക് എത്തുവാൻ ഇത്രയും വൈകിയത് എന്ന് പറയേണ്ടി വരും സേതു.
ഓക്കെ സഹിൻ, ഒരൊറ്റ കാര്യം കൂടി. ഇപ്പോൾ എന്താണെങ്കിലും ആരോഗ്യ വകുപ്പ് സാമ്പിളുകൾ ശേഖരിച്ചു. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഒരു നടപടിയിലേക്ക് കടക്കാതിരിക്കാൻ കഴിയില്ല, കാരണം അത്രയും ഗുരുതരമായിട്ട് കൊണ്ടിരിക്കുകയാണ് അവിടുത്തെ സ്ഥിതിവിശേഷമൊക്കെ. അപ്പോൾ ഈ ക്ലോറിനേഷൻ അടക്കമുള്ള കാര്യങ്ങൾക്കൊക്കെ തുടക്കമായോ?
ക്ലോറിനേഷൻ ഈ ഘട്ടത്തിൽ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഉടൻ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നുള്ളതും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആരോഗ്യ വിഭാഗത്തിൻ്റെ മുഴുവൻ ഉദ്യോഗസ്ഥരും നഗരസഭയുടെ, പ്രത്യേകിച്ചും നഗരസഭയുടെ കൂടുതൽ കൂടുതൽ വണ്ടികൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കൂടുതൽ വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നതും. അങ്ങനെ പരമാവധി ആരോഗ്യ പ്രവർത്തകരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഏത് സ്രോതസ്സിൽ നിന്നാണ് ഇക്കോളി ബാക്ടീരിയയുടെ അളവ് കൂടുതലുള്ള അല്ലെങ്കിൽ അളവ് കൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ ക്ലോറിനൈസേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇനി ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഈ വെള്ളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഓരോരുത്തരും അവരവരുടെ ഫ്ളാറ്റുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ട നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സേതു.
ഓക്കെ സഹിൻ, നമുക്ക് എന്താണെങ്കിലും ഈ വാർത്തയിലേക്ക് വീണ്ടും മടങ്ങി വരാം. എന്താണെങ്കിലും വലിയൊരു ഗുരുതരമായ സ്ഥിതിവിശേഷം തന്നെയാണ് കൊച്ചി DLF flat സമുച്ചയത്തിൽ നിലനിൽക്കുന്നത്. 350-ലേറെ പേർക്കാണിപ്പോൾ ഛർദിയും വയറിളക്കവും മൂലം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നത്.
വെള്ളത്തിൽ ഇ. കോളി ബാക്ടീരിയയുടെ സാന്നിധ്യമാണ് സ്ഥിതി ഇത്രയും ഗുരുതരമാക്കിയത്. 15 ടവറുകളിലായി 1268 ഫ്ളാറ്റുകളിൽ 5000-ൽ മുകളിൽ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. കൂടുതൽ പേരിലേക്ക് ഈ രോഗ ലക്ഷണങ്ങൾ, ഛർദി, വയറിളക്കം അടക്കമുള്ളവയെ തുടർന്ന് കൂടുതൽ പേരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നു എന്നതും മനസ്സിലാക്കാൻ കഴിയുന്നു. ആരോഗ്യവകുപ്പ് ജീവനക്കാർ അവിടെ കൂടുതലായി എത്തുന്നു. സത്വരമായ ഒരു നടപടി എത്രയും വേഗം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്ക് സഹിൻ ആന്റണിയിലേക്ക് വീണ്ടും വരാം ഈ വാർത്തയിലേക്കുള്ള വിശദാംശങ്ങളുമായി.